മേഘങ്ങൾക്ക് മുകളിൽ വിളവെടുത്ത മുന്തിരിത്തോപ്പിന്റെ വിശേഷമാണ് ഇനി. ഷാർജയിലെ കോർഫക്കാനിലാണ് സമുദ്രനിരപ്പിൽ നിന്ന് 850 മീറ്റർ ഉയരത്തിൽ ഇത്തരത്തിൽ മുന്തിരിത്തോപ്പ് ഒരുക്കിക്കൊണ്ട് വിളവ് എടുത്തത്. കൽബ, കോർഫക്കാൻ തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിൽ പഴവർഗ്ഗ കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്ന ഷാർജ ഭരണാധികാരിയുടെ പുതിയ ലക്ഷ്യങ്ങളുടെ ഭാഗമായാണിത്.
യുഎഇയിലെ ഷാർജയിൽ മേഘങ്ങൾക്ക് മുകളിൽ വിളവെടുത്ത ആദ്യ മുന്തിരി തോപ്പാണിത്. ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലെ കാർഷിക സമൂഹത്തിന് വലിയ ഉണർവും ആവേശവും സൃഷ്ടിച്ച മുന്തിരിത്തോപ്പ്. കടുത്ത ചൂട്, വരണ്ട വായു, വെള്ളത്തിന്റെ അഭാവം എന്നിവ മൂലം മരുഭൂമിയിൽ സാധാരണ നിലയിൽ മുന്തിരി വളർത്തുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെയാണ് ഈ വേറിട്ട കാഴ്ച. ഷാർജയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പഴവർഗ്ഗങ്ങൾ വളർത്താൻ ലക്ഷ്യമിടുന്ന പുതിയ കാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് ഈ മാറ്റങ്ങൾ. താഴ്ന്ന മരുഭൂമി പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയരം കൂടിയ ഇത്തരം മലമുകളിൽ കാലാവസ്ഥ തണുപ്പുള്ളതും വായു കൂടുതൽ ഉന്മേഷദായകവുമാണ്. അതിനാലാണ് ഈ മുന്തിരി കൃഷിയെ മേഘങ്ങൾക്ക് മുകളിൽ വിളവെടുത്ത മുന്തിരിത്തോപ്പ് എന്ന് വിളിക്കുന്നത്. ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al Qasimi നേരിട്ടെത്തിയാണ് ഇതിന്റെ വിളവെടുപ്പ് നടത്തിയത്. കൃഷിയോടുള്ള ഈ പുതിയ സമീപനം വഴി ഷാർജ എമിറേറ്റിലെ മറ്റു മരുഭൂമി കൃഷി രീതികളിൽ നിന്നും ഇതിനെ വേറിട്ട് നിർത്തുന്നു. ഒപ്പം സുസ്ഥിരവും വൈവിധ്യപൂർണവുമായ പ്രാദേശിക ഭക്ഷ്യ ഉൽപാദനത്തിന് വലിയ വാതിലുകൾ തുറന്നിടാൻ ഇത്തരം മുന്തിരിത്തോപ്പുകൾക്ക് കഴിയുന്നു. മുന്തിരിത്തോട്ടങ്ങൾ കോർഫക്കാനിലെ ഉയർന്ന പർവ്വത നിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാലാണ് മേഘങ്ങൾക്ക് മുകളിൽ എന്ന് കാർഷിക ലോകം ഇങ്ങനെ വിളിക്കുന്നത്. വരണ്ടതും ചൂടുള്ളതുമായ മരുഭൂമി സമതലങ്ങളെക്കാൾ സ്വാഭാവിക ഈർപ്പവും തണുപ്പും ഇവിടെ കൂടുതലാണ്.
ഷാർജയിലെ ഇത്തരം പർവ്വത നിരകളിൽ ഒരു പ്രത്യേക മൈക്രോ ക്ലൈമറ്റ് സൃഷ്ടിച്ചാണ് ഈ കാർഷിക രീതി. ഇതുവഴി മുന്തിരി പോലുള്ള വിളകൾക്ക് നന്നായി വളരാൻ സാധിക്കുന്നു. തണുപ്പുള്ള രാത്രികളും നല്ല ഈർപ്പവും മുന്തിരികൾക്ക് ആവശ്യമാണ്. ഭാവിയിൽ മുന്തിരി ഉൾപ്പെടെയുള്ള കൂടുതൽ പഴവർഗ്ഗങ്ങൾ ഇവിടെ വളർത്താൻ ശ്രമിക്കുകയാണ് അധികാരികൾ. ഒപ്പം ഷാർജയിലെ പർവ്വതങ്ങളിൽ മുന്തിരി കൃഷി ചെയ്യുന്ന ആശയം കൂടുതൽ ജനകീയമാക്കാനും ലക്ഷ്യമിടുന്നു. മാസങ്ങളുടെ കഠിനാധ്വാനത്തിന് ശേഷമാണ് മുന്തിരി വള്ളികൾ തഴച്ച് വളർന്നത്. അതിനാൽ ഈ മുന്തിരികൾ വിളവെടുത്തപ്പോൾ അത് ഷാർജയുടെ കാർഷിക ചരിത്രത്തിലെ ഒരു പ്രധാന നാഴികക്കല്ലായി മാറുന്നു. കൽബ, കോർഫക്കാൻ തുടങ്ങിയ ഷാർജയിലെ മനോഹരമായ തീരനഗരങ്ങളുടെ സമഗ്ര വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഇത്തരം പാറക്കെട്ടുകൾ പച്ച പിടിപ്പിക്കുന്നത്. 4500-ലധികം മരങ്ങൾ ഇപ്രകാരം നട്ടുപിടിപ്പിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 850 മീറ്റർ ഉയരത്തിലാണ് ഈ സുപ്രധാന കാർഷിക ഭൂമി. മുന്തിരിക്ക് പുറമെ ഒലിവ്, ആപ്പിൾ, മാതള നാരങ്ങ മരങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള ചെടികൾ പാറക്കെട്ടുകളിൽ നട്ടുപിടിപ്പിച്ചാണ് ഷെയ്ഖ് സുൽത്താൻ അന്ന് മടങ്ങിയത്. ഇനി മരുഭൂമിയിലെ ഈ ചൂടേറിയ കാലാവസ്ഥയിൽ പോലും തണുപ്പ് രാജ്യങ്ങളിലെ പഴവർഗ്ഗങ്ങൾ നട്ടുവളർത്തി ഉൽപ്പാദിപ്പിക്കാനാകും എന്ന കാർഷിക പാഠം കൂടിയാണ് ഈ വേറിട്ട കാഴ്ച.